നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. എസ്എംഇ ഐപിഒകളുടെ ബമ്പർ ലിസ്റ്റിംഗ് തുടരുന്നു. എസ്എംഇ വിഭാഗത്തിൽപ്പെട്ട ഐപിഒകൾ ബമ്പർ ലിസ്റ്റിംഗ് നേട്ടം നൽകുന്ന പ്രവണത തുടരുന്നു. ഇന്ന് രണ്ട് എസ്എംഇ ഓഹരികളാണ് ഐപിഒക്ക് ശേഷം അനുവദനീയമായ പരമാവധി നേട്ടത്തോടെ ലിസ്റ്റ് ചെയ്തത്. ഇന്ന് Toss the Coin, Jungle Campus എന്നീ എസ്എംഇ ഓഹരികൾ 90% പ്രീമിയത്തോടെ ലിസ്റ്റ് ചെയ്തു. ഇതോടെ ഈ മാസം 90% പ്രീമിയത്തോടെ ലിസ്റ്റ് ചെയ്യുന്ന ഐപിഒകളുടെ എണ്ണം 8ആയി. ടോസ് the കോയിന്റെ ഐപിഒയ്ക്ക് 117% പ്രീമിയം ഗ്രേ മാർക്കറ്റിൽ ഉണ്ടായിരുന്നു. 9.17 കോടി രൂപ സമാഹരിക്കാനായി നടത്തിയ ഐപിഒ 1025 മടങ്ങാണ് സബ്സ്ക്രൈബ് ചെയ്യപ്പെട്ടത്. ഗ്രേ മാർക്കറ്റിൽ 83% പ്രീമിയമാണ് ജംഗിൾ ക്യാമ്പസിനുണ്ടായിരുന്നത്. 94.58 മടങ്ങാണ് ഈ ഐപിഒ സബ്സ്ക്രൈബ് ചെയ്യപ്പെട്ടത്. ഇന്നലെ ലിസ്റ്റ് ചെയ്ത ധനലക്ഷ്മി ക്രോപ്പ് സയൻസും 90% പ്രീമിയത്തോടെയാണ് ലിസ്റ്റ് ചെയ്തത്. Emerald Tyre Manufacture, Ganesh Infra World, Apex Ecotech, Rajputana Biodiesel, Rajesh Power Services എന്നിവയാണ് ഈ മാസം 90% പ്രീമിയത്തോടെ ലിസ്റ്റ് ചെയ്ത മറ്റ് എസ്എംഇ ഐപിഒകൾ. പരമാവധി 90% പ്രീമിയത്തോടെ മാത്രമേ എസ്എംഇ ഐപിഒകൾ ലിസ്റ്റ് ചെയ്യാൻ പാടുള്ളൂവെന്ന് നിബന്ധനയുണ്ട്. എസ്എംഇ ഐപിഒ വിപണിയിൽ അഭ്യൂഹങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള അമിതമായ വ്യാപാരം നടക്കുന്ന സാഹചര്യത്തിലാണ് ഈ നിബന്ധന കൊണ്ടുവന്നത്. Nifty 24,350-ന് താഴെ. ഓഹരി വിപണി തുടർച്ചയായ രണ്ടാമത്തെ ദിവസവും നഷ്ടം നേരിട്ടു. Nifty 24,350 പോയിന്റിന് താഴെയായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 1064 പോയിന്റ് ഇടിഞ്ഞ് 80,684-ലും Nifty 332 പോയിന്റ് നഷ്ടത്തോടെ 24,336-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 1497 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 2360 ഓഹരികളുടെ വിലയിടിഞ്ഞു. 85 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Shriram Finance, Bharti Airtel, Grasim Industries, Hero MotoCorp, JSW Steel ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട Nifty ഓഹരികൾ. സിപ്ല മാത്രമാണ് നേട്ടം രേഖപ്പെടുത്തിയ ഏക Nifty ഓഹരി. എല്ലാ മേഖലാ സൂചികകളും ഇന്ന് ഇടിവ് നേരിട്ടു. Auto, bank, energy, metal, oil and gas സൂചികകൾ 1% വീതം നഷ്ടം രേഖപ്പെടുത്തി. BSE mid cap, small cap സൂചികകൾ 0.5% വീതം നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.